ചരിത്രപ്രസിദ്ധമായ സമ്പാളൂർ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ തിരുനാളിനോട് അനുബന്ധിച്ചുള്ള ആത്മാഭിഷേക ബൈബിൾ കൺവെൻഷന് തുടക്കമായി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna jewellery, gold and diamonds, Chalakudy.
Muvattupuzha ഭദ്രാസന മുൻ മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ എബ്രഹാം മാർ ജൂലിയോസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ അദ്ഭുത കാശുരൂപം പ്രകാശനം ചെയ്തു. ദിവ്യബലിക്ക് കാടുകുറ്റി ഉണ്ണിമിശിഹ ദേവാലയ വികാരി റവറന്റ് ഫാദർ ജോയ് തേലേക്കാട്ട് മുഖ്യകാർമ്മികനായിരുന്നു. Carmel academy principal reverend father Yesudas Chunkath C M I, reverend father Anoop Puthussery C M I എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഇടവക വികാരി റവറന്റ് ഡോക്ടർ ഫാദർ ജോൺസൺ പങ്കേത്ത്, സഹവികാരി ഫാദർ റെക്സൺ പങ്കേത്ത്, ഡീക്കൻ സെബിൻ ഫ്രാൻസിസ് സിമേതി, കൈക്കാരന്മാർ Ashley Rosario, convention convener Benny Peter, parish council അംഗങ്ങൾ, കേന്ദ്രസമിതി അംഗങ്ങൾ, മതബോധന വിഭാഗം, മറ്റ് ഭാരവാഹികൾ എന്നിവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ആത്മാഭിഷേക ബൈബിൾ കൺവെൻഷന് നേതൃത്വം നൽകിയത് പോട്ട ആശ്രമം reverend father Francis Karthanam V C and ടീമായിരുന്നു. നാനാജാതി മതസ്ഥർ ഉൾപ്പെടെ എല്ലാവരും ഈ ബൈബിൾ കൺവെൻഷനിൽ പങ്കുചേർന്നു. കൺവെൻഷന് പങ്കെടുക്കാൻ വെണ്ണൂർ, അഷ്ടമിച്ചിറ, ഗുരുതിപ്പാല, മുരിങ്ങൂർ, കാതിക്കുടം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് വാഹന സൗകര്യം ഒരുക്കിയിരുന്നു.
ശൗര്യ പുണ്യവാളന്റെ ഈ മെഡലുകളെ അവിടുത്തെ തൃക്കരത്ത തൃക്കരസ്പർശനത്താൽ പവിത്രീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനെ ബഹുമാനിക്കുകയും ധരിക്കുകയും.
പേരിലും എന്റെ പേരിലും ധ്യാനഗുരുക്കന്മാരുടെ പേരിലും പ്രത്യേകം നന്ദി പറഞ്ഞു.
കർത്താവ് നല്ലവനാണ്, കഷ്ടതയുടെ നാളിൽ അഭയദുർഗമാണ്. തന്നിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു. തന്നിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു. Praise the Lord.
ആത്മാവിൽ നിറയ്ക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് അച്ഛനെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna jewellery, gold and diamonds, Chalakudy.